ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗവിയിലേക്ക് പോവുകയാണ്. ഇന്ന് സെപ്റ്റംബർ പതിനാറാണ് തീയതി. വൈകുന്നേരം മൂന്ന് മണിയുടെ മൂന്നര ബസ്സിലാണ് നമ്മൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തോട്ട് പോകുന്നത്. അവിടെ നിന്നാണ് ഗുരുവായൂർ ബസ്സിൽ കയറി പത്തനംതിട്ട ഇറങ്ങണം. അതാണ് പ്ലാന്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാദ്യമേ പറഞ്ഞത്, ചിലരൊക്കെ കുറച്ച് മാത്രമേ വീഡിയോ കാണുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകും. സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്, മൂന്ന് ഇരുപതായി. നമ്മൾ മീനാങ്കിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബസ് കയറി വേണം തിരുവനന്തപുരത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് മഴ പൊഴിയണുണ്ട്. നമ്മളെ ബാഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഫോണുണ്ട്, ചാർജറുണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ യാത്ര പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. മോംസ് പോയിട്ട് വരാം ഗൈസ്. ടാറ്റ ഗൈസ്. അച്ഛ എവിടെ? നല്ല മഴക്കോൾ കിടപ്പുണ്ട് കേട്ടോ.
ചെരുപ്പ് പൊട്ടി.
ആകാശം കൊള്ളാല്ലേ?
ഉം. കഴുകിയ ചെരുപ്പ് അഴുക്കിരിക്കുന്നു.
എന്താടാ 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 കേട്ടില്ല.
ഞാനും ആനിയും മാത്രമല്ല ഇന്നത്തെ ട്രിപ്പിലുള്ളത്. ആനിയുടെ അനിയൻ അരുണും ഉണ്ട്. നമ്മൾ ഉണ്ണിക്കുട്ടാന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പോഴേ ഞാനും അവനും ആനിയും കൂടെ തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. നമ്മൾ കയറിയത് മെഡിക്കൽ കോളേജ് ബസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ മ്യൂസിയത്തിൽ ഇറങ്ങേണ്ടി വന്നു. മ്യൂസിയത്തിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അടുത്ത ബസ്സിൽ കയറി തമ്പാനൂർ സ്റ്റാൻഡിലോട്ട് പോകണം. അവിടെ നിന്ന് ആറരയ്ക്കാണ് ബസ്. അങ്ങനെ അടുത്ത ബസ് കയറി നേരെ തമ്പാനൂർ സ്റ്റാൻഡിലേക്കാണ് പോണത്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഓണമാണ്. അതുകൊണ്ട് തന്നെ കനകക്കുന്നിൻ്റെ അവിടെ മാത്രമായിരുന്നു കുറച്ച് തിരക്കുള്ളത്. ഈ ഒരു ഭാഗത്തൊന്നും ഒരു തിരക്കും ഇല്ലായിരുന്നു. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ചായ കുടിക്കാനൊക്കെ നിൽക്കുകയാണ്.
തമ്പാനൂർ വന്നിരിക്കണേ. തമ്പാനൂർ bus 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 bus.
ഈ ഒരു ഭാഗത്തായിട്ടാണ് പത്തനംതിട്ട വഴി പോകുന്ന ബസ്സുകൾ പിടിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാത്തിരിക്കാം, കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ബസ് വരും. അങ്ങനെ നമ്മൾ പോകാനുള്ള ബസ് വന്നിരിക്കുകയാണ് ഗൈസ്. തൃശ്ശൂർ വഴി ഗുരുവായൂർ ബസ്സാണിത്.
ഈ ബസ്സിലാണ് നമ്മൾ പോണത് ഗുരുവായൂർ.
ഈ ബസ്സിലാണ് നമ്മളിനി ഒരു രണ്ട് രണ്ടര മണിക്കൂർ യാത്ര.
അങ്ങനെ നമ്മൾ ബസ് കയറിയിരിക്കുകയാണ് ഗൈസ്. ഉണ്ണിക്കുട്ടനെ ചുമക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് സാധനങ്ങൾ.
ഇതിടേ നമ്മള്.
അങ്ങനെ ബസ്സിൽ കയറി ടിക്കറ്റിൻ്റെ കാണിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കാണ് കണ്ടക്ടർ ഞങ്ങൾക്ക് പരിചയമുള്ള ചേട്ടനാണ്, അരുൺ സാബു എന്നാണ് ചേട്ടൻ്റെ പേര്. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചു, ടിക്കറ്റൊക്കെ കാണിച്ച് ഞങ്ങൾ സീറ്റിലൊക്കെ കയറിയിരുന്ന് അങ്ങനെ യാത്ര തുടങ്ങി. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം നമ്മളിതാ പത്തനംതിട്ട സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഉണ്ണി വന്ന് സീറ്റിലിരുന്ന് ഉറക്കം വരണുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ഹോട്ടലൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, വന്നിട്ട് ബുക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. ഇപ്പോൾ പണി കിട്ടി, ഹോട്ടലൊന്നും അവൈലബിൾ അല്ല.
അങ്ങനെ പത്തനംതിട്ടയിൽ വന്നിട്ട് ഫുഡ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ദോശ ദോശ വാങ്ങിച്ച കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. ഉണ്ണിക്കുട്ടായി ശോകം അടിച്ചേട്ടാ, പൊറോട്ട ചോദിച്ചേ, പൊറോട്ട കൊടുക്കൂലെന്ന് പറഞ്ഞു.
എന്തൊരു പന്ന കടയല്ലടാ, എന്തൊരു പന്ന കടയിൽ പൊറോട്ട അയച്ച പത്തരില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാൻഡിൽ പോയിരിക്കാം.
ഓക്കെ ഓക്കെ
സമയം ഇങ്ങനെ ലാവിഷായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ മണി പത്തായേ ഉള്ളൂ. ആറ് ഏഴ് മണിക്കൂർ കിടക്കണ്. നമുക്ക് ഈ നിലാവൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെ നടക്കാം.
ചിപ്സ് ഒക്കെ ഉണ്ട്, ചിപ്സും കഴിച്ചിട്ട് വണ്ടി പറഞ്ഞു.
എടാ വണ്ടിയൊക്കെ നോക്കി.
ഇത് ഈ കട ഇത്.
അങ്ങനെ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ കാത്തിരിക്കുകയാണ്. അഞ്ചേ കാലാകുമ്പോൾ ബസ് പിടിക്കും. ആ സമയം നാലമ്പത്. അയ്യോ, കൊതുകടിയൊക്കെ കൊണ്ട് ചത്ത്. ആ ചുണ്ടിൻ്റെ താഴെയൊക്കെ കൊതുകടിച്ച് തള്ളി. അപ്പോൾ ബസ് വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്.
ചെറുതായിട്ട് വിശക്കണുണ്ട്. ഇനി ഒരു ആറേഴ് മണിക്കൂർ ബസ് യാത്രയാണ്. അതുകൊണ്ട് തന്നെ ക്യാൻറ്റീനിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. രണ്ട് വടയാണ് കഴിച്ചത് രാവിലെ. അങ്ങ് ദൂരെയായിട്ട് ഒരു മല കാണാം, അതിന് മേളിൽ ക്ഷേത്രമാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അങ്ങനെ ബസ് കാത്തിരുന്നു. ബസ് എവിടെയാണ് പിടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സ്ഥലമുള്ള എവിടെയെങ്കിലുമൊക്കെ ബസ് പിടിക്കും എന്നാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ പറഞ്ഞത്. അങ്ങനെ വായി നോക്കി നടന്നതുകൊണ്ട് തന്നെ ബസ് ഫുള്ളായി, നമുക്ക് സീറ്റ് കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് നിന്നാണ് യാത്ര. മാന്യമര്യാദയ്ക്കാണെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. കാരണം ഒരു ഫാമിലിയിൽ പത്ത് പതിമൂന്ന് പേരെന്തോ ഒരുമിച്ച് വന്നിട്ട് അവർ ടിക്കറ്റ് എല്ലാം എടുത്ത്, കൊച്ചു പിള്ളേർ, അതായത് ഒരു നാല് വയസ്സോ അഞ്ച് വയസ്സോ ഒക്കെ പ്രായമുള്ള പിള്ളേർക്ക് വരെ ഫുൾ ടിക്കറ്റ് എടുത്തെന്നുള്ളത് കൊണ്ട് അവർ സീറ്റിലിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒരു സീറ്റിൽ മൂന്ന് പേരേ ഉള്ളൂ, അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും. അവരപ്പുറം ഇപ്പുറമൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ മടിയിലൊക്കെ ഇരുത്തി കൊണ്ടുപോകാന്നുള്ള ഒരു ഇതാണ്. പക്ഷേ എന്നിട്ടും അവർ അങ്ങനെ ഇരുത്താതെ സീറ്റിൽ തന്നെയാണ് ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നല്ല തിങ്ങി നിരങ്ങിയാണ് ഇരിക്കുന്നത് ബസ്. ഞാൻ ഇത് നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്, സീറ്റ് കിട്ടാത്തതുകൊണ്ട് നിന്നുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ അത്രയ്ക്കത്രേ കാണുള്ളൂ. നമ്മൾ കഴിവിൻ്റെ പരമാവധി നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഒന്നും കൂടെ ഗവിയിൽ പോകണം എന്ന് എനിക്കിപ്പം തന്നെ നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. കാരണം പ്രകൃതിയെ ഒരുപാട് അടുത്തറിഞ്ഞ ഒരു യാത്രയാണ് ഈ ഒരു ആറേഴ് മണിക്കൂറുള്ള യാത്രയെന്ന് ഞാൻ ഒരുപാട് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ വീഡിയോയിൽ കണ്ടതിനേക്കാളും അപ്പുറം ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്, അവധി ദിവസങ്ങളിൽ വരാതിരിക്കുക എന്നുള്ളത്. അവധി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെ കുറേ വീഡിയോകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഉള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് വന്നപ്പോഴത്തേക്ക് കക്കാട് പവർ സ്റ്റേഷൻ്റെ മുമ്പിലെത്തി. അവിടെ വണ്ടി ആൾ കയറ്റാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ, അല്ലാതെ നിർത്തുന്നതൊന്നുമല്ല.
നമ്മളിപ്പോൾ ഉള്ളത് ആങ്ങമൂഴിയിലാണ്. വെറും പന്ന യാത്രയാണ് ബസ് യാത്ര. ആരും കെ എസ് ആർ ടി സിയിൽ വരരുത്. മാക്സിമം അവനവൻ്റെ വണ്ടിയിൽ വേണം വരാൻ, ഇല്ലെങ്കിൽ തേഞ്ഞൊട്ടും. Police station, Angamoozhi police station. നമ്മൾ വന്ന ബസ് ഇതാ കിടക്കണ്. വെറും പന്ന യാത്ര എന്ന് പറഞ്ഞാൽ വെറും പന്ന യാത്രയാണ് ബസ്സിൽ. അവനവൻ്റെ വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
അങ്ങനെ കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ ആദ്യത്തെ ചെക്ക് പോസ്റ്റ്, അതായത് Gavi യാത്രയുടെ വനമേഖല തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്. അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ഇതാ ഗേറ്റ് മെല്ലെ തുറന്ന് തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ പതുക്കെ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ ഡാമുകൾ പണിയാൻ വേണ്ടിയിട്ട് പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിരുന്ന കെട്ടിടങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ച് യന്ത്രസാമഗ്രികളും കാണാൻ പറ്റും. വലിയൊരു വനത്തിന് നടുവിലൂടെയുള്ള ഒരു ചെറിയ റോഡ് മാർഗത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് അഞ്ച് ഡാമുകൾ നമ്മൾ ക്രോസ് ചെയ്യുന്നുണ്ട്. ഈ ബസ്സിലുള്ള ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഓരോ സ്ഥലം എത്തുമ്പോഴത്തേക്കും നമുക്ക് ബസ് സ്ലോ ആക്കിയും നിർത്തിയും തന്നൊക്കെ ഈ ഡാമിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു തരും. നല്ല രീതിക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഏത് ഡാമാണ്, ഇതിൻ്റെ മേളിൽ കൂടെയാണോ നമ്മൾ പോകുന്നത്, അത് സൈഡിൽ കൂടെയാണോ പോകുന്നത്. അതുപോലെ തന്നെ വല്ല മൃഗങ്ങളെ വല്ലതും കണ്ടു കഴിഞ്ഞാൽ അവർ അപ്പോഴേ വണ്ടി നിർത്തി തരും. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡാം ക്രോസ് ചെയ്ത് പോവുകയാണ്. ഈ ഡാമിന് മുകളിലൂടെ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ പോകുന്നത്. അരുവിക്കര ഡാമിന് മേളിലൂടെയൊക്കെ നമ്മൾ പോകുന്നത് അരുവിക്കര ഷട്ടറിൻ്റെ മേളിൽ കൂടെയല്ല, പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള പാലത്തിൽ കൂടെയാണ്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഒരു ഡാമിന് മുകളിലൂടെയുള്ള യാത്ര. അതും വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കാണുമ്പോഴത്തേക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട് കേട്ടോ.
പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി കുമളിയിലേക്ക് ഇരുന്നൂറ്റി എട്ട് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്.
അങ്ങനെ നമ്മൾ മൂഴിയാർ എത്തിയിട്ടുണ്ട്. മൂഴിയാർ എത്തുമ്പോഴത്തേക്ക് നമുക്ക് മെയിനായിട്ട് കാണാൻ പറ്റുന്നത് ആ കെ എസ് ഇ ബിയുടെ ക്യാൻറ്റീൻ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു ബോർഡാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ സ്വന്തം വണ്ടികളിലൊക്കെ വരുന്നവർക്ക് ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റും. അതിനുള്ള നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫുഡ് റെഡിയാക്കി വെക്കുകയുള്ളൂ. പക്ഷേ ഇതിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. ഇതുപോലെ K S R T C bus just മിസ്സിനാണ് ഒരു അപകടം ഒഴിവായത്. ഈ കാണുന്നതാണ് ബെൻസ്റ്റോക്ക് പൈപ്പ്, മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഏകദേശം നല്ല സൈസുണ്ട്. നമുക്കിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒരു ബസ് അവിടെ നിർത്തി കാണിച്ചു തരും. അങ്ങ് ദൂരത്തായിട്ട് ഉരുൾ പൊട്ടി വന്നതുപോലെയുള്ള അടയാളങ്ങൾ കാണാം. അത് ഞാൻ മാക്സിമം സൂം ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ബസ് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്. നമ്മളെ സ്വന്തം വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോറസ്റ്റിനകത്ത് ചില സ്ഥലങ്ങളിൽ മാത്രമേ നിർത്താൻ പറ്റുള്ളൂ, അല്ലാതെ എല്ലായിടത്തും നിർത്താനൊന്നും പറ്റില്ല. കാരണം വേറെ വണ്ടികളൊക്കെ വരുന്നതാണ്. ഒരു ദിവസം ഏകദേശം മുപ്പത് പ്രൈവറ്റ് വാഹനങ്ങൾ മാത്രമാണ് ഇതിലെ കടത്തി വിടുന്നത്. ബസ്സിലാണെങ്കിൽ കുത്തി നെരുക്കിയൊക്കെ ഉണ്ടെന്ന്. ഈ കാറ് നെടുമങ്ങാട് രജിസ്ട്രേഷൻ കണ്ടതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ആരാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നെടുമങ്ങാട് രജിസ്ട്രേഷൻ വണ്ടി കണ്ടതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ എടുത്തതാണ്. അതിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പതിനേഴാം തീയതി അന്ന് രാവിലെയാണ് ഈ Gavi yathra ചെയ്യുന്നത്. അപ്പോൾ അന്ന് യാത്ര ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഏകദേശം രണ്ട് മൂന്ന് ഡാമൊക്കെ പാസ് ചെയ്തിട്ട് നമ്മളൊരു വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങുന്നുണ്ട് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. മഴയുണ്ട്, അതുപോലെ തന്നെ വെയിലുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് അടിപൊളിയായിട്ടുള്ള മൊട്ട കുന്നുകൾ കാണാം. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് നിന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത്, ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാം I D കയറി നോക്കിയാൽ മതി.
എപ്പോഴും ഈ ഡാം മേഖലകളിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് ഈ കാർമേഘം വന്നിങ്ങനെ മൂടി നിൽക്കുന്ന സമയത്ത് ആകാശത്തോട്ട് നോക്കാൻ. അങ്ങനെ നമ്മൾ കക്കി ഡാമിന് മുകളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടോ ആ ആകാശം ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ സൈഡിലെ ഈ മൊത്തം പച്ചപ്പിന് നടു നടുക്കായിട്ട് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാനും അടിപൊളിയാണ്. നമ്മൾ വന്നത് ഈ അവധി ദിവസം ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. മാക്സിമം എല്ലാ ബസ്സുകളിലും നല്ല തിരക്കുണ്ട്. ഓപ്പോസിറ്റ് പോയ വേറൊരു ബസ്സിലും നല്ല തിരക്കായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ആളുകളെ ഈ ബസ്സിലോട്ട് വീണ്ടും കുത്തിക്കയറ്റിയൊക്കെയാണ് വിട്ടിരുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊന്നും അറിഞ്ഞുകൂടാ. ഒരു നിയന്ത്രണമില്ലാത്ത രീതിക്കാണ് ബസ്സിൽ ആളെ കയറ്റുന്നത്. മാക്സിമം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് സീറ്റിംഗ് കപ്പാസിറ്റിക്ക് അനുസരിച്ചൊക്കെയാണ് ആളുകളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഇതിപ്പം തിങ്ങി ഞെരുങ്ങി നിന്നൊക്കെയാണ് എടുക്കുന്നത് വീഡിയോ. അങ്ങനെ നമ്മൾ അടുത്ത് രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുകയാണ്. ഗവിയിലേക്കുള്ള എൻട്രൻസിന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ്. ഇത് ഞാൻ കാണിച്ചത് വേറെ ഒന്നുമല്ല, കെ എൽ സീറോ വൺ ആണ്. എനിക്ക് നമ്മുടെ നാട് കാണുമ്പം നാട്ടിലെ രജിസ്ട്രേഷൻസൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര ഫീലാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, പക്ഷേ എന്നാലും നമുക്ക് നമ്മൾ വേറൊരു നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ അവിടെയുള്ള രജിസ്ട്രേഷനൊക്കെ കാണുമ്പോൾ ഉള്ളൊരു ഫീലില്ലേ, അങ്ങനത്തെ ചെറിയ ചെറിയ അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും ദൂരെയായിട്ട് കെ എസ് ഇ ബിയുടെ ഒരു ഓഫീസാണ് കാണുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ അടുത്ത് വേറെയും ഡാമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ അടുത്തടുത്തുള്ള കെ എസ് ഇ ബിയുടെ ഓഫീസും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ Gavi ecotourism കൊച്ചു പമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇതവിടുത്തെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം വരുന്നവർക്ക് കെ ടി ഡി സിയുടെ കീഴിലുള്ള റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്തും ഇവിടെ വരാൻ പറ്റും. ഇവിടെ നിന്ന് കുറച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം താഴെയായിട്ട് വള്ളം കിടക്കും പോലെയാണ് തോന്നുന്നത്. കറക്റ്റായിട്ട് കണ്ടുകൂടാ. ബസ് നല്ല സ്പീഡിലാണ് പോകുന്നത്. ചെറിയ വഴിയാണെങ്കിലും ബസ് നോർമലി പോകുന്ന ഒരു സ്പീഡാണല്ലോ. ആ ഒരു സ്പീഡിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് കുറേ കാഴ്ചകളൊക്കെ മിസ്സാവും. അതുപോലെ തന്നെ വന്ന വഴിക്ക് രണ്ട് ഗ്രൗണ്ടുകൾ കണ്ടു. അതിലൊന്ന് ഇതാണ്. ഒന്ന് വേ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ട് പാസ് ചെയ്ത് പോകാനേ പറ്റുള്ളൂ. മൂന്ന് ചുറ്റിനിങ്ങനെ വെള്ളവും, പക്ഷേ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങി പോകാൻ വേണ്ടി ചെറിയൊരു വഴി. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാണുന്നത് ഏലം കൃഷിയാണ്. ഏലം കൃഷി മാത്രമല്ല, ഏലി ഏലവും കാപ്പിയും അതിൻ്റെ ഇടയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും ഫെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ Gavi ecotourism പോയിന്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗവി ടിക്കറ്റ് എടുത്ത് വരുന്നവർക്ക് ഇതാ ഇവിടെ വേണം ഇറങ്ങാൻ. ഇവിടെ ഇറങ്ങിയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിക്കാം. ഒരുപാട് സംഭവമൊന്നുമില്ല. പക്ഷേ ഇവിടെ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് ഗവി സഫാരി ഉള്ളത്. അത് K S R T C തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കെ എസ് ആർ ടി സിയുടെ ഗവി സഫാരി ഉണ്ട്. അങ്ങനെ നമ്മൾ ദീർഘനേരത്തെ യാത്രയ്ക്കൊടുവിൽ കുമളി എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഇടവും വലവും ഫുള്ളായിട്ട് തേയിലത്തോട്ടങ്ങളാണ്.
അങ്ങനെ നീണ്ട ഏഴ് മണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ എത്തിയിരിക്കുന്നു കുമളി. കുമളി ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. കഴിക്കാൻ പോവാം ഉണ്ണിക്കുട്ടാ, കഴിക്കാൻ പോടാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ മൂന്ന് നാൽപ്പതിന് കുമളിയിൽ നിന്നെടുക്കുന്ന കളിയിക്കാവിള ബസ്സിൽ തിരുവനന്തപുരം ടിക്കറ്റ് എടുത്താണ് നമ്മൾ തിരിച്ചു പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം വന്ന് അങ്ങ് നല്ല രീതിക്ക് ഉറങ്ങി വീഴുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം ഇന്നലത്തെ ഉറക്കം അതുപോലെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഏഴ് മണിക്കൂർ ബസ്സിൽ ഒരേ നിപ്പ് നിന്നതാണ്. അപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ മിസ് ചെയ്തു. പക്ഷേ കാണാൻ പറ്റുന്ന കിടിലൻ ഭാഗങ്ങളൊക്കെ വണ്ടിപ്പെരിയാർ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. വണ്ടിപ്പെരിയാർ, പീരുമേട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള കുറച്ച് മനോഹരമായ കാഴ്ചകൾ മാത്രമേ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഗവിയുടെ ഒരു അടിപൊളി വീഡിയോ ഇപ്പോൾ നമ്മൾ സെൽഫായിട്ട് ഡ്രൈവ് ചെയ്ത് പോയി ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. കാരണം എനിക്ക് K S R T C ബസ്സിലെ യാത്ര അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഗവി. മാക്സിമം എല്ലാവരും പോയി കാണുക.